രാജ്യത്ത് തദ്ദേശീയമായി നിർമ്മിച്ച ഇലക്ട്രിക് കാറിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചു. ഗുജറാത്തിലെ ഹസൽപൂർ നിർമ്മാണ കേന്ദ്രത്തിൽ മാരുതി സുസുക്കിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനമായ ഇ വിറ്റാരയുടെ ഫ്ളാഗ് ഓഫാണ് പ്രധാനമന്ത്രി നിർവഹിച്ചത്. തദ്ദേശീയമായി നിർമ്മിച്ച മാരുതി ഇ വിറ്റാര ജപ്പാൻ ഉൾപ്പെടെ 100-ലധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യും. ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹന ബാറ്ററി ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്ന സുസുക്കി, തോഷിബ, ഡെൻസോ എന്നിവയുടെ ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണ കേന്ദ്രവും മോദി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷം അവസാനം യൂറോപ്പിൽ ആഗോളതലത്തിൽ അവതരിപ്പിച്ച ഇ വിറ്റാര 2025-ലെ ഭാരത് മൊബിലിറ്റി ഷോയിലാണ് ഇന്ത്യയിൽ പ്രദർശിപ്പിച്ചത്. ഈ ഇലക്ട്രിക് എസ്യുവി രണ്ട് ബാറ്ററി ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓട്ടോമോട്ടീവ് നിർമ്മാണ കേന്ദ്രങ്ങളിലൊന്നാണ് ഗുജറാത്തിലെ ഹസൽപൂരിലെ മാരുതി സുസുക്കിയുടെ അത്യാധുനിക പ്ലാന്റ്. 7,50,000 കാറുകളാണ് ഈ പ്ലാന്റിന്റെ വാർഷിക ഉൽപാദന ശേഷി. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.